പുതുതലമുറയെ നീന്തൽ പരിശീലിപ്പിക്കുന്നത് ഉപാസനയാക്കി മാറ്റിയ kasaragod മൊഗ്രാലിലെ എം എസ് മുഹമ്മദ് കുഞ്ഞിയുടെ ജീവിതം കാലത്തിനുള്ള കരുതലാകുന്നു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിനിടെ മൂവായിരത്തി അഞ്ഞൂറോളം കുട്ടികളെയാണ് ഇദ്ദേഹം നീന്തൽ പഠിപ്പിച്ചത്. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
Covid മഹാമാരിക്ക് ശേഷം കഴിഞ്ഞ വർഷമാണ് മൊഗ്രാൽ ദേശീയവേദി പ്രവർത്തകൻ കൂടിയായ എം എസ് മുഹമ്മദ് കുഞ്ഞി തന്റെ സൗജന്യ നീന്തൽ പരിശീലനം പുനരാരംഭിച്ചത്. സാമൂഹ്യ സേവനം മുൻനിർത്തി മൊഗ്രാൽ കണ്ടത്തിലെ പള്ളിക്കുളം കേന്ദ്രീകരിച്ച് നടത്തിവരുന്ന ഈ സപര്യ ഇത്തവണ മുപ്പത്തിരണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ വർഷം മാത്രം ഇരുന്നൂറോളം കുട്ടികളാണ് ഇദ്ദേഹത്തിലൂടെ നീന്തൽ സ്വായത്തമാക്കിയത്. ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞ ഈ വർഷത്തെ പരിശീലനത്തിനും അത്രത്തോളം തന്നെ കുട്ടികൾ എത്തുമെന്ന് തന്നെയാണ് മുഹമ്മദ് കുഞ്ഞിയുടെ പ്രതീക്ഷ. കായിക താരം മാത്രമല്ല, മികച്ചൊരു കലാകാരൻ കൂടിയാണ് ഇദ്ദേഹം. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിനിടെ മൂവായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ തന്നിലൂടെ നീന്തൽ പഠിച്ചിട്ടുണ്ടെന്ന് മുഹമ്മദ് കുഞ്ഞി അഭിമാനത്തോടെ പറയുന്നു.
ഈ കണ്ടത്തിൽ പള്ളിക്കുളത്തിൽ മുപ്പത്തിരണ്ട് വർഷം നീന്തൽ പരിശീലിപ്പിച്ചു. ആൺകുട്ടികളും പെൺകുട്ടികളുമൊത്ത് മൂവായിരത്തി അഞ്ഞൂറിൽ പരം കുട്ടികൾക്ക് പഠിപ്പിച്ചു കഴിഞ്ഞു. ഈ വർഷവും ഇരുന്നൂറ് കുട്ടികളെ പ്രതീക്ഷിക്കുന്നു.
മികവ് എന്നതിനു പുറമെ നീന്തൽ ജീവൻ രക്ഷാ മാർഗം കൂടിയാണെന്നതും മുഹമ്മദ് കുഞ്ഞി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനത്ത് മുങ്ങിമരണങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. സൗജന്യ നീന്തൽ പരിശീലനത്തെ പറ്റി ചോദിച്ചാൽ ഈ ശിഷ്യഗണങ്ങൾ തന്നെയാണ് തന്റെ ഏറ്റവും വലിയ സമ്പാദ്യമെന്ന് മുഹമ്മദ് കുഞ്ഞി പറയും. അനിതര സാധാരണമായ ഈയൊരു രീതിയും മനോഭാവവും കണ്ടുകൊണ്ട് തന്നെയാണ് ഇതിനോടകം kasargod ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും പലതരത്തിലുള്ള ആദരവും അനുമോദനങ്ങളും ഇദ്ദേഹത്തെ തേടിയെത്തിയത്. നാട്ടിലെയും മറുനാട്ടിലെയും കുട്ടികൾ മാത്രമല്ല, പല സ്കൂളുകളിൽ നിന്ന് അധ്യാപകർ മുൻകൈയെടുത്തും ദൂരദേശങ്ങളിൽ നിന്ന് രക്ഷിതാക്കൾ മുൻകൈയെടുത്തും തങ്ങളുടെ കുട്ടികളെ നീന്തൽ പരിശീലിപ്പിക്കാനായി ഇദ്ദേഹത്തെ സമീപിക്കുന്നുണ്ട്. ഇങ്ങനെ വരുന്ന ഒരാളെ പോലും ഇദ്ദേഹം നിരാശരാക്കാറുമില്ല. വെറും പരിശീലനം മാത്രമല്ല, അത് കൃത്യമായി പൂർത്തീകരിക്കുന്ന കുട്ടികൾക്ക് കുമ്പള ഗ്രാമപഞ്ചായത്തിന്റെയും ജനമൈത്രി പോലീസിന്റെയും സഹകരണത്തോടെ സാക്ഷ്യപത്രങ്ങളും നൽകുന്നുണ്ട്. മുങ്ങിമരണങ്ങൾ കൂടി വന്ന പശ്ചാത്തലത്തിൽ നാട്ടിലെ മുഴുവൻ കുട്ടികളെയും നീന്തൽ പരിശീലിപ്പിക്കുക എന്ന ദൗത്യവുമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതലാണ് എം എസ് മുഹമ്മദ് കുഞ്ഞി ഇപ്പോൾ ഉപാസന തന്നെയായി മാറിയ തന്റെ ഈ സബരിക്ക് തുടക്കം കുറിച്ചത്. ഈ വർഷം തന്നെയാണ് മൊഗ്രാലിൽ കേരള ദേശീയവേദി എന്ന കൂട്ടായ്മ പിറവികൊണ്ടതും. അന്നു മുതൽ ഇന്നുവരെ എം എസ് മുഹമ്മദ് കുഞ്ഞിക്ക് എല്ലാവിധ സഹായവും പ്രോത്സാഹനവുമായി ദേശീയവേദി ഒപ്പം തന്നെയുണ്ട്. ഇപ്രാവശ്യം പരിശീലനം നേടാൻ ആഗ്രഹിക്കുന്ന എട്ടിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് രക്ഷിതാക്കൾ മുഖേന തന്നെ ബന്ധപ്പെടാമെന്നും സമീപിക്കാമെന്നും എം എസ് മുഹമ്മദ് കുഞ്ഞി അറിയിച്ചു. News bureau, Kasaragod.